പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ വിഷയം ബൈബിളിലെ ധാർമ്മികത എന്താണെന്നാണ്. എന്താണ് ഈ ധാർമ്മികത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ബൈബിളിലെ നിയമത്തെയാണ് ഞാൻ ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈവം ഒന്നേയുള്ളൂ, ദൈവത്തിന് മാറ്റമില്ല. മാറ്റമില്ലാത്ത ദൈവത്തിന് മാറ്റമില്ലാത്ത നിയമം ഉണ്ടായിരിക്കണം. ബൈബിളിൽ മൂന്ന് തരം നിയമത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്തെ നിയമം എന്ന് പറയുന്നത് ഏദൻ തോട്ടത്തിലെ നിയമം. രണ്ടാമതൊരു നിയമമുണ്ട്, അതാണ് പഴയ നിയമം. മൂന്നാമതൊരു നിയമമുണ്ട്, അതാണ് പുതിയ നിയമം. അതായത് മൂന്ന് നിയമങ്ങൾ ബൈബിളിൽ ദൈവം നൽകിയതായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ബൈബിൾ വായിക്കുന്ന ഒരു വ്യക്തി ഈ നിയമങ്ങൾ, ഈ ധാർമ്മികത, ദൈവത്തിൻ്റെ നിയമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതെപ്രകാരമാണ് വരുന്നതെന്ന് മനസ്സിലാക്കി വ്യാഖ്യാനിച്ചിട്ടില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് ബൈബിളിൻ്റെ തെറ്റായ വ്യാഖ്യാനമാണ്. അതുകൊണ്ട് ബൈബിൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും, ബൈബിൾ വ്യാഖ്യാനിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും ബൈബിളിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന നിയമങ്ങളെ, ധാർമ്മികതയെ വ്യക്തമായി മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് പഠിച്ച് അതിനനുസരിച്ചുള്ള മറുപടി നൽകുവാൻ കടപ്പെട്ടവരാണ്. എന്താണ് ബൈബിളിലെ മൂന്ന് ടൈപ്പ് നിയമങ്ങൾ? ഒന്ന്, ദൈവം ഏദൻ തോട്ടത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ നൽകിയ നിയമങ്ങളാണ്. ഒറ്റയടിക്ക് നോക്കുമ്പോൾ നമുക്കവിടെ നിയമങ്ങളൊന്നും കാണാൻ സാധിക്കുകയില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിൽ പല നിയമങ്ങളും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഒന്നാമത്തെ ഒരു നിയമം, ഏദൻ തോട്ടത്തിൽ പുരുഷനും സ്ത്രീയും ഈക്വലാണ് എന്നുള്ളതാണ്. ദൈവം സൃഷ്ടിക്കുന്നത്, ആദ്യമേ സൃഷ്ടിക്കുന്നത് പുരുഷനെയല്ല. ഉൽപ്പത്തിയിൽ നമുക്ക് വായിച്ചു നോക്കുമ്പോൾ ഏദൻ തോട്ടത്തിൽ ദൈവം ആദ്യം പുരുഷനെ സൃഷ്ടിച്ചത് നമുക്ക് കാണാനേ സാധ്യമല്ല. മറിച്ച് നമുക്ക് കാണുന്നത് ദൈവം ആദ്യം മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യനിൽ നിന്ന്, അവൻ്റെ വാരിയെല്ലിൽ നിന്ന് സ്ത്രീയെ രൂപപ്പെടുത്തിയപ്പോൾ ബാക്കി ഭാഗം പുരുഷനായി. ബൈബിളിൽ പുരുഷൻ എന്ന പദം അവിടേക്കാണ് കടന്നു വരുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. അത് എപ്രകാരമാണെന്ന് വ്യക്തമാക്കുമ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ചു, മനുഷ്യൻ്റെ വാരിയെല്ലിൽ നിന്ന് സ്ത്രീയെ രൂപപ്പെടുത്തിയപ്പോൾ പുരുഷൻ പുരുഷനായി, സ്ത്രീ സ്ത്രീയായി. അതായത് സ്ത്രീ പുരുഷ ഈക്വാലിറ്റി എന്നുള്ളത് ഉൽപ്പത്തിയിലെ ഏദൻ തോട്ടത്തിൽ കാണുന്നൊരു നിയമമാണ്. നമ്മൾ മനസ്സിലാക്കണമേ. അതിനർത്ഥം അവിടെ മേൽജാതി കീഴ്ജാതി എന്നൊന്നില്ല, എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണ്, തുല്യരാണ്. ഏദൻ തോട്ടത്തിൽ സ്ത്രീയെന്നോ പുരുഷനെന്നോ വിവേചനമില്ല, എല്ലാവരും തുല്യരാണ്. ഇതാണ് ആ നിയമത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഇതാണ് മനുഷ്യർ തമ്മിലുള്ള ഏദൻ തോട്ടത്തിലെ ബന്ധം. അതായത് ദൈവത്തിൻ്റെ മക്കളാകയാൽ മനുഷ്യർ തമ്മിലുള്ള ബന്ധം തുല്യരാണ് എന്നുള്ളതാണ്.
അതാണ് ഏദൻ തോട്ടം നമ്മൾ പഠിപ്പിക്കുന്നത്. രണ്ടാമത്, ഏദൻ തോട്ടത്തിൽ മറ്റൊരു നിയമം കാണാൻ സാധിക്കുന്നത്, ദൈവത്തിൻ്റെ നിയമം എന്താണോ ആ നിയമമാണ് മനുഷ്യൻ്റെ നിയമം. അവിടെ പരിശുദ്ധി മാത്രമേ ഉള്ളൂ. മനുഷ്യനവിടെ സ്വയമേവ ഒരു നിയമം നിർമ്മിക്കുന്നില്ല. നന്മയേത് തിന്മയേത് എന്ന് ദൈവം എന്ന് തീരുമാനിച്ചിരിക്കുന്നുവോ അതും മനുഷ്യൻ കൈനീട്ടി സമ്മതിക്കുകയാണ്. അതായത് ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നടക്കുന്ന സ്ഥലമാണ് ഏദൻ തോട്ടം. അതായത് ഒരു സ്വർഗത്തിന് തുല്യമാണ്. അതിനെയാണ് ദൈവരാജ്യ സങ്കല്പം എന്ന് പറയുന്നത്. അവിടെ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം പിതാവും മക്കളും തമ്മിലുള്ള ബന്ധമാണ്. ദൈവം മനുഷ്യൻ്റെ കൂടെ ഉലാത്തുന്ന ദൈവമാണ്. ആദത്തിൻ്റെ പിതാവ് ദൈവം എന്നാണ് അഭിസംബോധന ചെയ്യപ്പെടുന്നത്. അപ്പൊ ദൈവം മനുഷ്യ ബന്ധം എന്ന് പറയുന്നത് പിതാവും മക്കളും തമ്മിലുള്ള ബന്ധമായിട്ടാണ് ഏദൻ തോട്ടത്തിൽ കാണപ്പെടുന്നത്. അവിടെ ദൈവം ഭയപ്പെടുത്തുന്ന ദൈവമല്ല, കോപിക്കുന്ന ദൈവമല്ല, മനുഷ്യനെ കാത്തിരിക്കുന്ന, മനുഷ്യനോടൊപ്പം ഉലാത്തുന്ന, മനുഷ്യനോടൊപ്പം ഒന്നായിക്കൊണ്ട് ചരിക്കുന്ന ഒരു ദൈവത്തെയാണ് അവിടെ കാണാൻ സാധിക്കുക. മറ്റൊന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് ദൈവം മനുഷ്യനെ ഭൂമിയുടെ മേലുള്ള അധികാരം കൊടുക്കുന്നു എന്നുള്ളതാണ്. പേരിടാൻ ദൈവം അവകാശം കൊടുക്കുന്നത് മനുഷ്യനാണ്. ഭൂമിയിൽ ദൈവത്തിൻ്റെ സൃഷ്ടികൾക്കെല്ലാം പേരുള്ളത് മനുഷ്യനാണ്. പേരിടുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അധികാരം സ്ഥാപിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ സാധാരണ പറയും, ഒരു മുതിർന്ന വ്യക്തിയെ താഴെയുള്ളൊരു കുട്ടി പേരെടുത്ത് വിളിച്ചാൽ എന്താ നിന്റെ മടിയിലിട്ടിട്ടാണോ എന്നെ വിളിച്ചിരിക്കുന്നതെന്ന് ചോദിക്കും. അതായത് അധികാരം മുതിർന്നവർക്ക് താഴെയുള്ളവരുടെ മേലാണ് എന്നുള്ളത് കൊണ്ട് ഭൂമിയിലുള്ള സകലത്തിൻ്റെയും മീതെയുള്ള അധികാരം ദൈവം നൽകിയിരിക്കുന്നത് മനുഷ്യനാണ്. മനുഷ്യനാണ് എല്ലാവരും പേരിടുന്നത്. ഇനി പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ കാണാൻ സാധിക്കും. അവിടെ പ്രകൃതി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പ്രകൃതിയുടെ കാര്യസ്ഥൻ എന്ന ജോലിയാണ് മനുഷ്യൻ്റെ ജോലി. ഒരിക്കലും അതിനെ കീഴടക്കി ഭരിക്കലല്ല, പ്രത്യുത അതിനെ ക്രമവൽക്കരിക്കുന്ന ഉത്തരവാദിത്വം മനുഷ്യനാണ്. ഏദൻ തോട്ടം കൃഷി ചെയ്യുകയാണ് മനുഷ്യൻ ചെയ്യുന്നത്. അപ്പൊ കാടും നാടും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ വ്യക്തമാണ്. കാടിനെ വെറുതെ വിട്ടുകഴിഞ്ഞാൽ അത് കാടായി മാറും, അതിനെ ക്രമപ്പെടുത്തി കഴിഞ്ഞാൽ നാട് ആയി മാറും. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ കാട് വളർത്തുമ്പോൾ നമ്മളതിനെ നിയന്ത്രിക്കണോ വേണ്ടയോ എന്ന് ചോദ്യം ഏദൻ തോട്ടം കാണിച്ചു തരുന്നുണ്ട്. നിയന്ത്രിക്കുന്നിടത്താണ് നാട്, തോട്ടം. നിയന്ത്രിക്കാതിരുന്നാൽ അത് കാടായി മാറും. ഈ ഒരു പ്രത്യേകത നമുക്ക് അവിടെ കാണാൻ സാധിക്കും.
ഇനി നമുക്ക് ഏദൻ തോട്ടത്തിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യമാണ് വസ്ത്രം. അവിടെ അവർ വസ്ത്രം ധരിക്കുന്നില്ല, പക്ഷെ അവർക്ക് നാണം തോന്നുന്നില്ല. എന്താ കാരണം? അവരുടെ ഹൃദയങ്ങൾ വിശുദ്ധമായതിനാൽ വസ്ത്രം എന്നത് ആവശ്യമില്ലാത്ത കാര്യമാണ്. അതായത് ധരിക്കുന്ന വസ്ത്രത്തിനല്ല, ഉള്ളിലുള്ള നന്മയും ഉള്ളിലുള്ള വിശുദ്ധിയുമാണ് പ്രധാനം. ഇന്ന് നമ്മൾ സ്ത്രീകൾ വസ്ത്രം ധരിക്കണം, അതാണ് ദൈവിക നിയമം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമേ, സ്ത്രീയുടെ വസ്ത്രമല്ല പുരുഷന്റെ കണ്ണിനാണ് പ്രശ്നമെന്ന് യേശു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം ഏദൻ തോട്ടത്തിൽ വസ്ത്രമില്ലായിരുന്നു, പക്ഷെ അവരുടെ ഹൃദയത്തിൽ വിശുദ്ധിയുള്ളത് കൊണ്ട് പാപമെന്തെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. ഇതാണ് അതിൻ്റെ പ്രത്യേകത. പാപമില്ലാത്ത ഒരു അവസ്ഥയിൽ എങ്ങനെ ജീവിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏദൻ തോട്ടത്തിൽ നിയമം. അവിടെ ഇനി ധനം സ്വന്തമായി ആദവും ഹവ്വയും സെപ്പറേറ്റായി സമ്പാദിക്കുന്നില്ല. ആദവും ഹവ്വയും അവിടെ എല്ലാവർക്കും എല്ലാമായി ജീവിക്കുകയാണ്. അതായത് എല്ലാ സമ്പത്തും തുല്യമാണ്, എല്ലാവർക്കും തുല്യ അവകാശവുമാണ്. ധനമെന്ന രീതിയിലോ സ്ഥലമെന്ന രീതിയിലോ അതിർത്തികൾ നിശ്ചയിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാം ആകയാൽ ദശാംശം പോലും മാറ്റിവെക്കുക എന്നൊരു പ്രക്രിയ ഏദൻ തോട്ടത്തിൽ കാണാൻ സാധിക്കില്ല. ഇങ്ങനെ മനുഷ്യർ തമ്മിലുള്ള ബന്ധം, ദൈവം തമ്മിലുള്ള ബന്ധം, പ്രകൃതി തമ്മിലുള്ള ബന്ധം, ഇവയെല്ലാം വളരെ വ്യക്തമായി ദൈവിക കാഴ്ചപ്പാടിൽ നമുക്ക് ഏദൻ തോട്ടത്തിൽ കാണാൻ സാധിക്കും. ഇതാണ് അൾട്ടിമേറ്റ് ട്രൂത്ത്, മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ നിയമം. ദൈവം ഒരിക്കലും ഒരു നിയമം പറഞ്ഞു കഴിഞ്ഞാൽ ആ നിയമത്തെ പിന്നീട് ഒരിക്കലും മാറ്റുന്നില്ല. അതാണ് നിയമം. ആ ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചപ്പോൾ നൽകിയതാണ് പുതിയ നിയമം. അതായത് ഏദൻ തോട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിയമം ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചപ്പോൾ നൽകുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ കണ്ണിൽ സ്ത്രീയും പുരുഷനും ഈക്വലാണ്. യേശുക്രിസ്തുവിൻ്റെ കണ്ണിൽ പ്രകൃതി മനുഷ്യൻ ക്രമപ്പെടുത്തേണ്ടതാണ്. മനുഷ്യൻ പ്രകൃതിയുടെ കാര്യസ്ഥനാണ്. യേശുക്രിസ്തുവിൻ്റെ കണ്ണിൽ ധനം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് സമ്പാദിക്കാനുള്ളതല്ല, എല്ലാവർക്കും എല്ലാം തുല്യമാണ്. അതുകൊണ്ടാണ് കത്തോലിക്ക സഭയിലെ ദാരിദ്ര്യം എന്ന വ്രതം എടുക്കുമ്പോൾ സിസ്റ്റേഴ്സ് മഠം സ്ഥാപിക്കുമ്പോൾ, അല്ലെങ്കിൽ സന്യാസ വൈദികർ മഠം സ്ഥാപിക്കുമ്പോൾ, ആശ്രമം സ്ഥാപിക്കുമ്പോൾ അവർക്കുള്ളതെല്ലാം തുല്യമായി പങ്കിട്ടെടുത്തു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവർ ദാരിദ്ര്യം, ഏദൻ തോട്ടത്തിൻ്റെ ഒരു അനുഭവം ആസ്വദിക്കുന്നതിന് വേണ്ടി മുൻകൂട്ടി ചെയ്യുന്ന പ്രക്രിയയാണ്. അതാണ് അതിൻ്റെ തുടക്കം. ഇപ്രകാരമാണ് യേശു ക്രിസ്തു പറയുന്ന നിയമം. അപ്പോൾ യേശു ക്രിസ്തു പറയുന്ന, ഇപ്പോൾ യേശുവിൻ്റെ അരികിലേക്ക് തൻ്റെ സ്വത്ത് ഭാഗം വയ്ക്കുന്നതിന് വേണ്ടി ഒരുവൻ കടന്നു ചെല്ലുമ്പോൾ അവൻ പിതാവിൽ നിന്ന് സ്വത്ത് ഭാഗം വെച്ച് ശരിക്ക് കിട്ടണമെന്ന് പറഞ്ഞ് യേശുവിൻ്റെ അടുത്ത് പരാതി പറയുമ്പോൾ യേശു ചോദിക്കുന്ന യേശുവിൻ്റെ മനോഭാവം, നിന്നാരാണ് എൻ എൻ എന്നാരാണ് നിന്റെ സ്വത്ത് ഭാഗം വെക്കുന്നവനായി മാറ്റിയത്?
കാരണം സമ്പാദ്യത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ കാഴ്ചപ്പാട് എല്ലാവർക്കും എല്ലാമാണ്. രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ, എല്ലാവർക്കും എല്ലാമാണ്. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനങ്ങളിലെ അവർ അവർക്കുള്ളതെല്ലാം വിറ്റ് അപ്പസ്തോലന്മാരെ കാൽക്കലർപ്പിച്ച് അവർ തുല്യമായി വീതിച്ചു. കാരണം ഏദൻ തോട്ടത്തിലുള്ള നിയമമാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. സ്ത്രീയെന്നോ പുരുഷനെന്നോ യഹൂദനെന്നോ യവനനെന്നോ അടിമയെന്നോ ഉടമയെന്നോ വ്യത്യാസമില്ല, എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ്. ഗലാത്തിയ മൂന്ന് ഇരുപത്തെട്ട്. ഇതാണ് സുവിശേഷത്തിന്റെ രഹസ്യം. ഏദൻ തോട്ടത്തിലെ നിയമമാണത്. സ്ത്രീയും പുരുഷനും തുല്യരാണെന്നുള്ള നിയമമാണ് നമുക്ക് ഗലാത്തിയ ലേഖനത്തിൽ കാണുന്നത്, യേശുവിൻ്റെ പ്രബോധനങ്ങളിൽ കാണുന്നത്. അതുകൊണ്ടാണ് ശതാധിപനായ വ്യക്തിയുടെ വിശ്വാസത്തെ യേശു ക്രിസ്തു വർണ്ണിക്കുന്നത്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു സമറിയായിൽ പോയി സുവിശേഷം പ്രസംഗിക്കുന്നത്. ജാതി വ്യത്യാസമില്ല എന്ന് യേശു ക്രിസ്തു പഠിപ്പിക്കുക. കാരണം ഏദൻ തോട്ടത്തിൽ അതേ നിയമമാണ്. അതാണ് ആ ഒരു നിയമത്തെയാണ് ബൈബിളിൽ അൾട്ടിമേറ്റ് ട്രൂത്ത്. ആകാശവും ഭൂമിയും കടന്നുപോയാലും എൻ്റെ വചനം കടന്നു പോകുകയില്ല. എൻ്റെ ധാർമ്മികത അന്നും ഇന്നും എന്നും ഒന്ന് തന്നെയാണ്. ഇനിയൊരു കാലഘട്ടം ഉണ്ടായാൽ നവോത്ഥാനമെന്നും പുരോഗമനമെന്നും പറയുന്നത് യേശു ക്രിസ്തു അന്ന് പഠിപ്പിച്ച ദൈവം ഏദൻ തോട്ടത്തിൽ എഴുതിയ അതേ നിയമങ്ങൾ തന്നെയാണ്. വള്ളിയോ പുള്ളിയോ മാറ്റമില്ല. നമ്മൾ വചനം വായിച്ചിട്ട് പലരും വായിക്കുന്നത് കണ്ടിട്ടുണ്ട്. ബൈബിളിൽ ഇതാ നോക്കൂ, ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, വള്ളിയോ പുള്ളിയോ മാറ്റമോ മാറ്റമില്ല, അതിനാൽ അതാണ് ശരി. അങ്ങനെയൊന്നും അല്ലെന്നേ അവിടെ പറയുന്നത്. അവിടെ പറയുന്ന പ്രധാനപ്പെട്ട വിഷയം എന്നത് അൾട്ടിമേറ്റ് ട്രൂത്ത്, യഥാർത്ഥ സത്യം. ഏദൻ തോട്ടത്തിൽ പറഞ്ഞ അതേ ധാർമ്മികതയുടെ നിയമം. ആ നിയമം യേശു ക്രിസ്തു വീണ്ടും പുനരവതരിപ്പിക്കുമ്പോൾ അതിനെ പറയുന്ന പേരാ പുതിയ നിയമം. അതിൽ വള്ളിയോ പുള്ളിക്കോ മാറ്റമില്ലാതെ, കാരണം ദൈവം മാറ്റമില്ലാത്തവനാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ബൈബിളിൻ്റെ നിയമം. പലരും സ്ത്രീകൾ അങ്ങനെ ചെയ്തു, സ്ത്രീകൾ ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അതൊന്നുമല്ല യഥാർത്ഥ നിയമമെന്ന് യേശു ക്രിസ്തു കാണിച്ചു തരും. ഉദാഹരണം പറയുകയാണെങ്കിൽ, യേശു ക്രിസ്തു രക്തസ്രാവക്കാരി സ്ത്രീയെ സുഖപ്പെടുത്തുന്നു. അത് എന്തിൻ്റെ അടിസ്ഥാനമായി വരികയാണ്? യേശു ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം രക്തസ്രാവം അശുദ്ധിയല്ല. അതുകൊണ്ട് ആർത്തവ കാലഘട്ടത്തിൽ സ്ത്രീകൾ ദേവാലയത്തിൽ പ്രവേശിക്കുന്നത് അശുദ്ധമല്ല. അതുകൊണ്ട് അൾത്താരയ്ക്കുമീതെ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സ്ത്രീ ആർത്തവകാലമാണോ അല്ലയോ എന്നുള്ളത് വിഷയമേ അല്ല. കാരണം സ്ത്രീയും പുരുഷനും ദൈവത്തിൻ്റെ മുമ്പിൽ ഈക്വലാണ്.
നമ്മൾ പലപ്പോഴും വിശുദ്ധി എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളുടെ വസ്ത്രത്തെ കുറ്റപ്പെടുത്തുമ്പോൾ യേശു ക്രിസ്തു കുറ്റപ്പെടുത്തുന്നത് സ്ത്രീയുടെ വസ്ത്രത്തെയല്ല, പുരുഷന്റെ കണ്ണിനെയാണ്. ആസക്തിയുടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ നിന്റെ വസ്ത്രം, നിന്റെ മേലങ്കി തട്ടിപ്പറിക്കുന്നവന് നീ നിന്റെ വസ്ത്രം കൂടി ഊരിക്കൊടുക്കുക എന്നുള്ള നിയമമാണ്. കാരണം സമ്പാദ്യം എല്ലാവർക്കും തുല്യരാണ്. അത് യഥാർത്ഥ സത്യം. അതിലേക്ക് നമുക്ക് വളരാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു വിഷയമേ. ഇത് ഞാൻ സമ്പാദിച്ചതാണ് എന്ന് മുറുകെ പിടിക്കുന്ന ധനവാനോട് കർത്താവ് പറയുകയാണ്, നിന്റെ ആത്മാവ് ഇന്ന് തിരികെ വിളിച്ചാൽ ഇതൊക്കെ ആരുടേതാകും എന്ന് പറയുന്നതെല്ലാം എല്ലാവരുടേതുമാണ് എന്നുള്ള അൾട്ടിമേറ്റ് ട്രൂത്ത്. ഇതിനെയാണ് അടിസ്ഥാനപരമായി യേശു ക്രിസ്തു പറയുന്നത്, ഞാനാണ് സത്യം. ആ നിയമം ഇന്നും നടപ്പിലാക്കാനുള്ളത്. ഒരു ക്രിസ്ത്യാനി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവന് നടപ്പിലാക്കാനുള്ള നിയമമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ നിയമം ആര് പറയുന്നുവോ അവർക്കായിരിക്കണം നിന്റെ വോട്ട് എന്ന് പറയുന്നത്. ഞാൻ രാഷ്ട്രീയം പറയുകയല്ല, ദൈവരാജ്യ സ്ഥാപനം എന്താണെന്ന് പറയുകയാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം എന്തെന്ന് ഭൂമിയിൽ നടപ്പിലാക്കുന്നതിനെയാണ് ദൈവരാജ്യ സ്ഥാപനം എന്ന് പറയുന്നത്. ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരെയും ദൈവമക്കളെ കാണുന്ന കാഴ്ചപ്പാട്. ഇതാണ് പുതിയ നിയമം നൽകുന്ന കാഴ്ചപ്പാട്, പുതിയ നിയമം നൽകുന്ന ദൈവിക നിയമം. അപ്പം നമ്മളൊരു നവോത്ഥാനം, ഒരു നിയമനിർമ്മാണം, ഒരു ധാർമ്മികതയുടെ നിയമം പറയുമ്പോൾ യേശു എന്ത് പറയുന്നു എന്ന് നോക്കിയാൽ മാത്രം മതി, അല്ലാതെ മറ്റൊരു നിയമത്തെ കണ്ടുപിടിക്കേണ്ട. കാരണം യേശു ക്രിസ്തുവിനേക്കാൾ അപ്പുറം ഒരു നിയമം കൊണ്ടുവരുന്ന വ്യക്തി അവൻ യേശുവിനേക്കാൾ നല്ലവനായി മാറും. അപ്പോൾ അവനായിരിക്കും ദൈവം. യേശുവിനെ നാം ദൈവമെന്ന് വിളിക്കുന്നതിന് കാരണം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു പറഞ്ഞ നിയമമാണ് ഇന്നും നാളെയും നിലനിൽക്കുന്ന ധാർമ്മികതയുടെ നവോത്ഥാനത്തിൻ്റെ പുരോഗമനത്തിൻ്റെ നിയമം. അതിനും അപ്പുറം മറ്റൊരു നിയമമില്ല. അപ്പോൾ ബൈബിളിലെ രണ്ട് നിയമങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒന്ന് ഏദൻ തോട്ടത്തിലെ നിയമം, രണ്ടാമത്തത് പുതിയ നിയമം. ഇതിനിടയിൽ ഒരു നിയമമുണ്ട്. ആ നിയമത്തെ പറയുന്ന പേരാണ് പഴയ നിയമം. പഴയ നിയമം യഥാർത്ഥത്തിൽ ആര് നൽകി? പഴയ നിയമം എന്ന് പറയുന്നത് ദൈവം സ്ഥാപിച്ച പുതിയ നിയമം, അതായത് ദൈവം സ്ഥാപിച്ച ഏദൻ തോട്ടത്തിലെ നിയമം സ്വീകരിക്കാൻ കഴിയാതെ മനുഷ്യൻ നിയമനിർമ്മാണം നടത്തുമ്പോൾ ഉണ്ടാകുന്ന ആഫ്റ്റർ എഫക്റ്റാണ് പഴയ നിയമം.
അതായത് ഏദൻ തോട്ടത്തിൽ നന്മ തിന്മ വൃക്ഷത്തിന്റെ പഴമുണ്ട്. ദൈവത്തിന്റെ ഇഷ്ടം എന്താണോ ആ ഇഷ്ടമാണ് അവിടെ നടപ്പിലാക്കപ്പെടേണ്ടത്. അതാണ് നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ പഴം സൂചിപ്പിക്കുന്നത്. ദൈവത്തിന്റെ നിയമമാണത്. എന്നാൽ ആദം ആ പഴം ഭക്ഷിച്ചതോടെ ദൈവത്തിന്റെ നന്മയല്ല നന്മ, ദൈവത്തിന്റെ തിന്മയല്ല തിന്മ, ആദം പറയുന്ന നന്മയാണ്, ആദം പറയുന്ന തിന്മയാണ് യഥാർത്ഥ നന്മയും തിന്മയുമെന്ന് മനുഷ്യൻ തീരുമാനമെടുക്കുന്നതിനെ പറയുന്ന പേരാണ് നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിന്റെ പഴം തിന്നുക എന്നത്. അതുകൊണ്ട് ദൈവം ഹവ്വയോട് പറയാണ്, പുരുഷൻ സ്ത്രീയെ ഭരിക്കും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കയ്യൂക്കുള്ളവൻ കയ്യൂക്കില്ലാത്ത ദുർബലനെ ഭരിക്കും. യഥാർത്ഥ ദൈവിക നിയമം അങ്ങനെ അല്ലായിരുന്നു. എന്നാൽ പാപം കടന്നു വന്നതോടുകൂടി മനുഷ്യൻ നിയമനിർമ്മാണം നടത്തുന്നു. അങ്ങനെയെങ്കിൽ ബലവാൻ ബലഹീനനെ ഭരിക്കും, ഉടമ അടിമയെ ഭരിക്കും, പുരുഷൻ സ്ത്രീയെ ഭരിക്കും. അതാണ് പഴയ നിയമം പറയുന്നത്. യഹൂദൻ യവനനെ, സമറിയക്കാരനെ ഭരിക്കും, മേൽജാതിക്കാരൻ കീഴ്ജാതിക്കാരനെ ഭരിക്കും. അതിന് തിരികെ ഉണ്ടാകുന്ന സമരത്തെ പറയുന്ന പേരാണ് വിപ്ലവം. അടിമ ഉടമയ്ക്കെതിരെ നടത്തുന്നതാണ് കമ്മ്യൂണിസം, സ്ത്രീ പുരുഷനെതിരെ നടത്തുന്നതാണ് ഫെമിനിസം, ഉടമ അടിമയ്ക്ക് അടിമ ഉടമയ്ക്കെതിരെ നടത്തുന്നതാണ്, അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരൻ മേൽജാതിക്കാരനെതിരെ നടത്തുന്നതാണ് ജാതി ജാതി വിപ്ലവങ്ങൾ. ഇത് സംഭവിക്കുമെന്നാണ് ദൈവം പറയുന്നത്. ദൈവത്തിൻ്റെ നിയമമായതുകൊണ്ടല്ല പുരുഷൻ സ്ത്രീയെ ഭരിക്കുന്നത്. പാപമുള്ളത് കൊണ്ട് കയ്യൂക്കുള്ളവൻ ഭരിക്കുന്നത് കൊണ്ടാണ് പുരുഷൻ സ്ത്രീയെ ഭരിക്കുന്നത്. ഇങ്ങനെയുള്ള സമൂഹത്തിൽ കയ്യൂക്കുള്ളവൻ്റെ ഭരണം കടന്നു വരുമ്പോൾ മനുഷ്യൻ വെറും മൃഗമായി അധപതിക്കുന്നു. ഇങ്ങനെ മൃത മൃഗമായി അധപതിക്കുന്ന മനുഷ്യനെ ദൈവിക മനുഷ്യനിലേക്ക് പുനരുദ്ധരിക്കുന്നതിന് വേണ്ടിയുള്ള ചവിട്ടുപടിയായിട്ടാണ് മോശയുടെ നിയമത്തെ കാണുന്നത്. അതാണ് പഴയ നിയമം. മൃഗമായി അധപതിക്കുന്ന മനുഷ്യനെ നീതിയുള്ള മനുഷ്യനാക്കി രൂപപ്പെടുത്തുന്നതാണ് പഴയ നിയമം. പഴയ നിയമം അതിൽ തന്നെ പൂർണ്ണതയുള്ളതല്ല. കാരണം പുതിയ നിയമം കടന്നു വരുമ്പോഴാണ് അതിന് പൂർത്തീകരിക്കുന്നത്. അതാണ് യേശു ക്രിസ്തു പറഞ്ഞത്, നിയമങ്ങളെ റദ്ദാക്കാനല്ല പൂർത്തീകരിക്കാനാണ് ഞാൻ കടന്നു വന്നിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പഴയ നിയമത്തിൽ മനുഷ്യൻ്റെതായ ബലഹീനതകൾ പ്രകടമാണ്. ദൈവം നൽകിയ നിയമമാണെങ്കിലും അവയിൽ മനുഷ്യൻ്റെതായ ബലഹീനതകൾ വ്യക്തമാണ്, പ്രകടമാണ്.
നമുക്കതിൽ കാണാൻ സാധിക്കും. ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ ഡിവോഴ്സ്, വിവാഹമോചനം, ഉപേക്ഷപത്രം കൊടുത്ത് വിവാഹമോചനം നൽകുവാനാണ് മോശ കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഏദൻ തോട്ടത്തിലെ നിയമം അനുസരിച്ചിട്ട് ആദവും ഹവ്വയും ഒന്നാക്കപ്പെട്ടപ്പോൾ, മാംസത്തിൻ്റെ മാംസവും അസ്ഥിയുടെ അസ്ഥിയുമായി ഒന്നാക്കപ്പെട്ടപ്പോൾ അവർക്കിടയിൽ ഒരു വിവാഹമോചനം എന്നൊരു സംഭവമേ ഉദിക്കുന്നില്ല. അതിനാൽ തന്നെ യേശു ക്രിസ്തു സ്ഥാപിക്കുന്ന പുതിയ നിയമത്തിലും വിവാഹമോചനം എന്ന് പറയുന്ന ഒരു സംഭവം ഉദിക്കുന്നില്ല. കാരണം സ്ത്രീയും പുരുഷനും ഒറ്റ ശരീരമാകും. എന്നാൽ ഇതിലേക്ക് വളരാൻ സാധിക്കാത്ത മനുഷ്യൻ വിവാഹമെന്ന് പറയുന്നത് കോൺട്രാക്റ്റായി മാറും. അതിലേക്ക് വളരാൻ പറ്റുന്നില്ലെങ്കിൽ അവരുടെ ഡിവോഴ്സ് സംഭവിക്കും. ഇതാണ് പഴയ നിയമം. ഇത് മനസ്സിലാക്കണം. അവിടെ ബഹുമാന്യത്തിന്റെ കാരണം കയ്യൊക്കുള്ള പുരുഷൻ അനേകം സ്ത്രീകളെ സ്വന്തമാക്കി എന്ന് വരും. അവിടെ നിയമങ്ങൾക്കൊരു ബലഹീനതകൾ ഉണ്ടാകാം. ഒരു പക്ഷേ ഒരു സ്ത്രീ ഗർഭിണിയായെങ്കിൽ ഭർത്താവിന് അവളെ മേൽ സംശയം തോന്നുകയാണെങ്കിൽ അവളെ കൊണ്ടുവന്ന് പുരോഹിതന് മുമ്പിൽ കാണിച്ച് പുരോഹിതൻ അവൾക്ക് കുടിക്കാനായി ഒരു പാനീയം കൊടുക്കും. അത് കുടിച്ചു കഴിഞ്ഞാൽ അവൾ പിഴച്ചവളാണെങ്കിൽ വയറ് പൊട്ടിച്ചാവും. അല്ല, അവൾ ശുദ്ധിയുള്ളവളാണെങ്കിൽ അത് കഴിച്ചാൽ അവൾക്കൊന്നും സംഭവിക്കുകയില്ല. ഒരു നിയമം കിടക്കുകയാണ്. ഇങ്ങനൊരു നിയമം കിടക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവൾ പൗരോഹിത്യത്തിന് മുമ്പിൽ ഭയപ്പെടുകയും പിഴച്ചവളാണെങ്കിൽ കുറ്റം ഏറ്റുപറയുകയും ചെയ്യും. കാരണം അവളെങ്ങാനും മരിച്ചതായി ഭയപ്പെട്ടുകൊണ്ട് ചെയ്യും. എന്നാൽ അവൾ ധൈര്യം സംഭരിച്ച് കുടിക്കുകയാണെങ്കിൽ, അവൾ തെറ്റുകാരിയില്ലെന്ന് അവൾക്ക് ബോധ്യമുണ്ടെങ്കിൽ അവളത് കുടിക്കുകയാണെങ്കിൽ ഭർത്താവിൽ ഭർത്താവിന് പൂർണ്ണ വിശ്വാസവും, കാരണം അവൾക്ക് യാതൊന്നും സംഭവിക്കുകയില്ല. അതിനാൽ ഭർത്താവിൽ വിശ്വാസം, ഭർത്താവിന് പൂർണ്ണമായ വിശ്വാസം അവളിൽ ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ ഒരു സൈക്കോളജിക്കൽ മൂവാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത്. പക്ഷെ അതിനെ ഒരു നിയമത്തിൻ്റെ സ്ട്രക്ചറിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം നൽകപ്പെട്ടത്? രണ്ട് രീതിയിൽ നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. ഒന്ന്, മനുഷ്യൻ ധാർമ്മികതയുടെ പൂർണ്ണതയിലേക്ക് യേശുവിൻ്റെ നിയമത്തിലേക്ക് വളരുന്നതിന് മുമ്പ് ശിശുക്കൾക്ക് ലഘുവായത് നൽകുന്നത് പോലെ മനുഷ്യന് ദൈവം ലഘുവായ നിയമങ്ങൾ നൽകി, ബലഹീനമാക്കപ്പെട്ട നിയമങ്ങൾ നൽകി യേശു വന്ന് പൂർത്തീകരിക്കുന്നതിന് മനുഷ്യകുലത്തിൻ്റെ ധാർമ്മികതയെ ഒരു സ്റ്റെപ്പ് വെച്ച് വളർത്തിക്കൊണ്ടുവന്നു. മൃഗത്തിൽ നിന്നും മനുഷ്യനാക്കി മാറ്റുന്ന ഒരു വളർച്ച കൊണ്ടുവന്നു. യേശു ക്രിസ്തു മനുഷ്യനെ ദൈവപുത്രനാക്കി മാറ്റുകയും ചെയ്തു എന്ന രീതിയിൽ ഈ പഴയ നിയമത്തെ നമുക്ക് കാണാം. മറ്റൊരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ദൈവത്തിന് മാറ്റമില്ല, ദൈവം നൽകുന്ന നിയമം ശാശ്വതമാണ്. എന്നാൽ ആ നിയമത്തെ സ്വീകരിക്കുവാൻ മനുഷ്യനെന്ന നിലയിൽ മോശ ബലഹീനനാണ്.
അതിനാൽ മോശയ്ക്ക് മനസ്സിലാകുന്ന രീതിയിൽ മാത്രമേ മോശ ഈ നിയമങ്ങളെ മനുഷ്യന് നൽകുന്നുള്ളൂ. അതുകൊണ്ടാണ് ആ നിയമങ്ങൾ ബലഹീനമാക്കപ്പെട്ടത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സൂര്യൻ പ്രകാശിക്കുന്നു, രാത്രിയിലും സൂര്യൻ പ്രകാശിക്കുന്നുണ്ട്. പക്ഷേ സൂര്യന്റെ പ്രകാശം തനിക്ക് ലഭിക്കുന്നത് മുഴുവൻ ചന്ദ്രൻ ഭൂമിക്ക് നൽകുന്നുണ്ട് രാത്രി. സൂര്യൻ ചന്ദ്രനെ പ്രകാശം നൽകാത്തതിൽ വല്ല കുഴപ്പം കുഴപ്പമുണ്ടോ? ഇല്ല. പൂർണ്ണമായ അളവിൽ സൂര്യൻ ചന്ദ്രന് പ്രകാശം നൽകുന്നുണ്ട്. തനിക്ക് ലഭിച്ച പ്രകാശം പൂർണ്ണമായ അളവിൽ ചന്ദ്രൻ പ്രതിഫലിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ ചന്ദ്രനെ കൊണ്ട് അതേ സാധിക്കൂ. അതുകൊണ്ട് നമുക്ക് സൂര്യൻ്റെ പൂർണ്ണമായ വെളിച്ചം ഭൂമിയിൽ ലഭിക്കുന്നില്ല, നിലാവ് മാത്രമേ ലഭിക്കുന്നുള്ളൂ. ആരുടെയാണ് കുഴപ്പം? ദൈവത്തിൻ്റെയാണോ സൂര്യൻ്റെയാണോ? അല്ല. ആരുടെയാണ് കുഴപ്പം? മോശയുടെയാണോ ചന്ദ്രൻ്റെയാണോ? അല്ല. രണ്ടുപേരും പൂർണ്ണതയെ നൽകുന്നു. എന്നാൽ സ്വീകരിക്കാനുള്ള മോശയുടെ കഴിവ് കുറവ്, പ്രവാചകന്റെ കഴിവ് കുറവ് അവിടെ പ്രകടമാണ്. അതുകൊണ്ട് തന്നെയാണ് ദൈവം മനുഷ്യനായി ഇറങ്ങി വന്ന് പൂർണ്ണമായൊരു നിയമം, സൂര്യൻ ഭൂമിയിൽ ഉദിക്കുന്നത് പോലെ പൂർണ്ണമായൊരു നിയമം നമുക്ക് നൽകപ്പെട്ടത് പുതിയ നിയമം. അപ്പോൾ വചനം വായിക്കുന്ന വ്യക്തി ബൈബിളിൻ്റെ ധാർമ്മികതയെ, നിയമത്തെ വ്യാഖ്യാനിക്കുമ്പോൾ പുതിയ നിയമത്തിൻ്റെ കാഴ്ചപ്പാടോടുകൂടി വേണം വായിക്കുവാൻ. പ്രത്യേകിച്ച് ഇത് ശ്രദ്ധിക്കാനുള്ള കാരണം കൂടി പറയാം. പുതിയ നിയമത്തിലെ ചില നിയമങ്ങൾ, ഉദാഹരണത്തിന് സ്ത്രീകൾ സഭയിൽ സംസാരിക്കാൻ പാടില്ല, പുതിയ നിയമത്തിൽ കാണുകയാണ്. സ്ത്രീകൾ തലയിൽ തുണി ധരിക്കണം, പുതിയ നിയമത്തിൽ കാണുകയാണ്. എന്താണ് അതിൻ്റെ പശ്ചാത്തലം? ആദിമസഭയിൽ സ്ത്രീകൾക്ക് ലഭിച്ച സ്വാതന്ത്ര്യം അനുസരിച്ച് അവർ സഭയിൽ സംസാരിക്കുകയും അവർ തലയിൽ ഷാളിടാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ള ജാതികൾ ക്രിസ്ത്യാനികളെ പരിഹസിച്ചു, നിങ്ങളെ സ്ത്രീകൾ വളരെയധികം മോശം സ്ത്രീകളാണ് എന്ന് പറയാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനൊരു തിരുത്തൽ പൗലോസ് ശ്ലീഹ നൽകുന്നത്. എന്നാൽ അതിൻ്റെ യഥാർത്ഥ പൂർണ്ണത സ്ത്രീയും പുരുഷനും ഈക്വലാണെന്നുള്ളതാണ്. എന്നാൽ ആ തലത്തിലേക്ക് വളരുവാൻ ആദിമസഭയ്ക്ക് കഴിയാത്തത് കൊണ്ടാണ് അവിടെ ഈ നിയമം നൽകപ്പെട്ടിരിക്കുന്നത്. അതിനാൽ ഇങ്ങനൊരു കാലഘട്ടം വരുമ്പോൾ, പൂർണ്ണതയിലേക്ക് വരുമ്പോൾ ഈ നിയമം മാറ്റപ്പെടേണ്ടതായി വരും. അതുകൊണ്ടാണ് ആധുനിക കാലഘട്ടത്തിൽ എത്തിയപ്പോൾ ഇന്ന് സ്ത്രീകൾ സഭയിൽ സംസാരിക്കരുതെന്ന് വിലക്കപ്പെട്ട സ്ത്രീകൾ സുവിശേഷം പ്രസംഗിക്കുന്നത്, അൾത്താറയിൽ കയറി പ്രവാചക ഗ്രന്ഥങ്ങൾ വായിക്കുന്നത്.
എത്രയോ സിസ്റ്റേഴ്സ്, എത്രയോ ആത്മായ സ്ത്രീകൾ സുവിശേഷം പ്രസംഗിക്കുന്നവരായി സ്റ്റേജിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ട് കടന്നു വന്നു? എന്തുകൊണ്ട് അവർക്ക് അർഹത ലഭിച്ചു? യഥാർത്ഥ അൾട്ടിമേറ്റ് ട്രൂത്തിലേക്ക് വളരാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം വന്നപ്പോൾ സഭയ്ക്ക് അവയെ അവരിലേക്ക് നടത്തേണ്ടതായി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തന്നെ സ്ത്രീകൾ തലയിൽ ഷാൾ ധരിക്കണമെന്നുള്ള നിയമം ലാറ്റിൻ സഭയിൽ നിന്ന് എടുത്തു മാറ്റി. ആ നിയമം എടുത്തു മാറ്റി, ധരിക്കാം ധരിക്കാതിരിക്കാം സാഹചര്യം അനുസരിച്ച്. അതുകൊണ്ടാണ് യൂറോപ്പിലെ സ്ത്രീകൾ വിശുദ്ധ കുർബാനയ്ക്കൊന്നും തലയിൽ ഷാൾ ധരിക്കാത്തത്. എന്നാൽ നമ്മുടെ കൾച്ചറിൽ ഇന്നും അത് നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് സിറോ മലബാർ സഭയിലൊക്കെ പ്രത്യേകിച്ച് ഷാൾ ധരിക്കുന്ന നിയമമുണ്ട്. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ പുതിയ നിയമത്തിൻ്റെ കൺസെപ്റ്റിലിരുന്ന് കാണുമ്പോൾ സ്ത്രീയെയും പുരുഷനെയും വേർതിരിച്ച് കാണാൻ പാടില്ല, അതിലേക്ക് വളരണം. ഇങ്ങനെ സ്ത്രീ പുരുഷൻ്റെ കാര്യം പറയാനല്ല, മൊത്തം നിയമങ്ങൾ, എല്ലാ നിയമങ്ങളും ഇത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഈ നിയമവ്യാഖ്യാനം ബൈബിളിൽ നിന്നെടുത്ത് വ്യാഖ്യാനിക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ ബൈബിൾ ക്രിസ്ത്യാനികളായി മാറും. ധാർമ്മികതയുടെ നിയമങ്ങൾ പഴയ നിയമത്തിൽ നമ്മെ തളച്ചിടും. പുതിയ നിയമത്തിൽ വളരാൻ പറ്റാത്ത വണ്ണം നമ്മെ ബ്ലോക്ക് ചെയ്യും. പന്നിയിറച്ചി കഴിക്കാൻ പാടില്ല, ഒട്ടകത്തിൻ്റെ ഇറച്ചി കഴിക്കാൻ പാടില്ല എന്നുള്ള നിയമങ്ങളൊക്കെ നമ്മെ ഭരിക്കാൻ തുടങ്ങും. യേശു അതൊക്കെ എടുത്തു മാറ്റിയ കാര്യം നമുക്ക് മനസ്സിലാകാതെ പോകും. ജാതികളുമായുള്ള കാഴ്ചപ്പാട് ഇസ്രായേൽ ജനത്തിൻ്റെത് പോലെയാണോ ക്രിസ്ത്യാനികളുടേത്? അല്ല. ഇതൊക്കെ കടന്നു വരുന്നത് ക്രിസ്തുവിലുള്ള പൂർണ്ണതയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൈബിൾ വ്യാഖ്യാനിക്കുമ്പോൾ ഈ ധാർമ്മികതയുടെ ഈ ബൈബിളിലെ മൂന്ന് നിയമങ്ങളുടെ വ്യത്യസ്തതയും മനസ്സിലാക്കി വേണം വ്യാഖ്യാനിക്കാൻ. ഏദൻ തോട്ടത്തിലെ നിയമത്തിന് പറയുന്ന മറ്റൊരു പേരാണ് ധാർമ്മികതയുടെ നിയമം. അതായത് ഏതൊരു മനുഷ്യൻ്റെയും മനസാക്ഷിയിൽ ദൈവം ഒരു നിയമം എഴുതി വെച്ചിട്ടുണ്ട്. ആ നിയമം സത്യമാണ്. അതിനെ പറയുന്ന പേരാണ് ഏദൻ തോട്ടത്തിലെ നിയമം, ധാർമ്മിക നിയമം. എല്ലാ മനുഷ്യരുടെയും, ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ബുദ്ധമതക്കാരനായാലും ഏത് മതത്തിലുള്ളവനായാലും അവൻ്റെ ഉള്ളിലെല്ലാം ദൈവം എഴുതി വെച്ചിരിക്കുന്ന നിയമം, ധാർമ്മികതയുടെ അൾട്ടിമേറ്റ് ട്രൂത്ത്, അത് യേശു പറഞ്ഞതാണ്. അത് ഏദൻ തോട്ടത്തിലെയാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിർത്തി നിശ്ചയിക്കുന്നില്ലല്ലോ. ഒരു കുഞ്ഞുങ്ങളോട് ചോദിച്ച സ്ത്രീയും പുരുഷനും ഈക്വലാണല്ലോ. അവരുടെ മനസാക്ഷിയിൽ എഴുതപ്പെട്ട ഈ നിയമങ്ങൾ എന്നാൽ വളർന്നു വരുന്നതിനനുസരിച്ച് അവരുടെ സാഹചര്യങ്ങൾ, അവരുടെ തത്വചിന്തകളനുസരിച്ച് മാറ്റം വരികയും അത് പങ്കിലം പാപ പങ്കിലമാകുകയും ചെയ്യും. മനസാക്ഷിയുടെ സ്വരം ദ്രവിച്ചു പോകും. അവിടെയാണ് മറ്റു നിയമങ്ങൾ നിർമ്മിക്കേണ്ടി വരുന്നത്. നമ്മുടെ നിയമനിർമ്മാണങ്ങൾ യഥാർത്ഥ നിയമത്തിലേക്ക് എത്താൻ സാധിക്കുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും അമെൻമെൻറ്റ് ചെയ്യേണ്ടി വരും. അതാണ് ഇന്നും നടക്കുന്ന ധാർമ്മികതയുടെ നിയമങ്ങളിലുള്ള അപ്ഡേഷൻസ്. ബൈബിളിലെ മൂന്ന് നിയമങ്ങളെ വ്യക്തമാക്കി മനസ്സിലാക്കിക്കൊണ്ട് വ്യാഖ്യാനിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.